അവിടെ ഷൂട്ടർമാരുണ്ട്. അവരുടെ ഔദ്യോഗികമായി ഇത് കാട്ടുപന്നിയെ വെടിവെക്കാൻ അധികാരപ്പെടുത്തപ്പെട്ടവർ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് 12 പേരാണെന്നാണ്. എന്താണ് ഇതൊന്നും ചെയ്യാതെ ഇപ്പോഴും കാട്ടുപന്നി ഇങ്ങനെ വിഹരിക്കുന്നത്? അത് ആ പഞ്ചായത്തിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലേ? സാധാരണഗതിയിൽ പ്രാദേശിക സർക്കാരായ പഞ്ചായത്താണല്ലോ അത് ചെയ്യാൻ ബാധ്യതപ്പെട്ടവർ. അങ്ങനെയാണല്ലോ നിയമത്തിനും വ്യവസ്ഥ ഉള്ളത്. പക്ഷെ അത് ചെയ്യാതെ ഇങ്ങനെ ദാരുണ സംഭവം ഉണ്ടായി. അത് ബോധപൂർവം ആരുടെയെങ്കിലും ഭാഗത്തുനിന്നും ബോധപൂർവം ഉണ്ടായതല്ല. പക്ഷേ കെണിയൊരുക്കിയ കാട്ടുകള്ളന് ആ ബോധപൂർവം തന്നെയായിരുന്നു. അവൻ്റെ പണി അതാണ്. ആ പണി വഴിക്കടവ് പഞ്ചായത്തിൽ ഈ വാർഡിൽ കൊണ്ടുവച്ചപ്പോഴാണ് ഈ കുഞ്ഞ് മരിച്ചത്. അപ്പം അത്രയും കാര്യങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ അകത്ത് വ്യക്തമായും പദ്ധതി ഉണ്ടായിരുന്ന അവനാണ്. ആരെ? ഈ കാട്ടുകള്ളനാണ്. അവൻ്റെ പിന്നെ ഈ പിന്തുണക്കാരൻ, അവന് താങ്ങും തണലും, അത് അങ്ങനെ തന്നെ പറയാൻ കഴിയൂ, അവന് താങ്ങും തണലും നൽകുന്ന ആളാണ് ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നാണ് പറയുന്നത്. അത് അന്വേഷണത്തിൽ വരണ്ടേ? അവനെ ഒരു വരി കൊണ്ടെങ്കിലും കുറ്റപ്പെടുത്തണ്ടേ വസന്തേ? അതല്ലേ വേണ്ടത്? ഇത്തരം പൊതുപ്രവർത്തനമാണോ നിങ്ങളുടെ പാർട്ടി ആഗ്രഹിക്കുന്നത്? ഒരിക്കലുമല്ല. കോൺഗ്രസ് അങ്ങനെയുള്ള പാർട്ടിയേ അല്ല. കോൺഗ്രസ് അത്തരത്തിലുള്ള നീചമായ പ്രവൃത്തി ചെയ്യുന്നൊരു പാർട്ടിയായിട്ട് ഞാൻ ഒരിക്കലും കാണുകയുമില്ല. അതല്ല. അപ്പോൾ ആ കോൺഗ്രസിൻ്റെ പിന്നെ ആശയ നിലപാടുകളെയും പ്രവർത്തന രീതികളെയും ഒക്കെ അങ്ങേയറ്റം നിഷ്പ്രഭമാക്കുന്ന, അല്ലെങ്കിൽ പിന്നെ തമസ്കരിക്കുന്ന, അങ്ങനെ തന്നെ പറയാൻ കഴിയും, തമസ്കരിക്കുന്ന പ്രവൃത്തിയാണ് ഈ പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പഞ്ചായത്തിനെ ഒരു വരി കൊണ്ടെങ്കിലും ഒന്ന് ഒരു പ്രതിഷേധം പറയണ്ടേ? വേണ്ടേ? അതൊന്നുമില്ല. അതെല്ലാം പിന്നെ സർക്കാരിൻ്റെ നെഞ്ചത്തേക്ക് പോരട്ടെ. സർക്കാരാണ് ഇതിനെല്ലാം ഉത്തരവാദി. സർക്കാർ ഏതിനാണ് ഉത്തരവാദിത്തം പറയേണ്ടത്? ഇപ്പോൾ പറഞ്ഞു, വസന്ത് മുമ്പേ പറഞ്ഞല്ലോ, ഈ കറണ്ട് മോഷണം ആണ്, പവർ തെഫ്റ്റ് ഒരു യാഥാർത്ഥ്യമാണ്. പവർ തെഫ്റ്റിന് കൃത്യമായും സർക്കാർ എന്താണ് ചെയ്യേണ്ടത്, നടപടിക്രമങ്ങളുമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ വഴിക്കടവ് പഞ്ചായത്തിലെ ഈ പ്രദേശം അത്ര ദുർഗമമായ, പിന്നെ പകല് പോലും നടന്നു കയറാൻ അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള പ്രദേശമാണെന്ന് നാട്ടുകാർ എത്രയോ ചാനലുകളോട് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ കാണുകയല്ലേ ചാനലുകളിലെല്ലാം ഇതെല്ലാം മാറി മാറി. അപ്പോൾ അത്രയും ദുർഗമമായൊരു പ്രദേശമാണ് ഈ സ്ഥലം. അവിടെ എത്തിപ്പെടാൻ പോലും ഇവർക്ക് ബുദ്ധിമുട്ടാണ്. അവിടെ പവർ തെഫ്റ്റ് നടന്നാൽ ഇത് യഥാസമയം കണ്ടുപിടിച്ചില്ല, അതുകൊണ്ട് കുറ്റവാളി ആരാണ്? അക്കാര്യത്തിൽ വൈദ്യുതി മന്ത്രി, മറ്റേത് പിന്നെ വനം വകുപ്പ് മന്ത്രി. ഈ നിലയ്ക്കുള്ള വർഗീകരണങ്ങൾ കൊണ്ടോ കുറ്റപ്പെടുത്തലുകൾ കൊണ്ടോ തീരുന്ന പ്രശ്നമല്ല ഇത്. ഇതിന് യഥാർത്ഥത്തിൽ ഞാനീ പറഞ്ഞില്ലേ, തുടക്കം മുതലേ പറയുന്നത് തന്നെയാണ്, ആ കാട്ടുകള്ളനും അയാൾക്ക് താങ്ങും തണലും നൽകുന്നവരും.
അല്ല ശ്രീ ജയചന്ദ്രൻ, താങ്കൾ ആദ്യം തന്നെ അതിൻ്റെ ഒരു ശരിക്കും അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം അവിടെ എന്താണ് നിലമ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത് താങ്കൾ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പാണ്, വിഷയദാരിദ്ര്യമുണ്ട്. മൂന്ന് വിഷയങ്ങളിൽ കയറി തൊട്ടു UDF. ഒന്ന്, മലപ്പുറം വിവാദം കത്തിക്കാൻ ശ്രമിച്ചു. അവസാനം അവരുടെ പഴയ മുഖ്യമന്ത്രി ആന്റണിയെ വരെ വലിച്ചു താഴെയിടേണ്ടി വരുന്നൊരു സാഹചര്യം, അതായത് സമൂഹ മാധ്യമങ്ങളിലടക്കം ആന്റണിയുടെ നിലപാടുകളെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് വന്നു. രണ്ടാമതാണ് 62 ലക്ഷം പേർ കൈക്കൂലി വാങ്ങുന്നവരാണ് എന്ന് പറഞ്ഞ KC വേണുഗോപാലിൻ്റെ പ്രസ്താവന. മൂന്നാമതാണ് നമ്മളിത് കണ്ടത്. ഇത് ഈ വിഷയദാരിദ്ര്യം തന്നെയാണ്, ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണെന്നുള്ളത് കേരളത്തിലുള്ള എല്ലാ ജനതയ്ക്കും മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ് പ്രശ്നം.